ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് KK Joseph. ഇന്ന് പോയി രമണ. ഇന്ന് നമ്മൾ വാഗമണിലേക്ക് ടൂർ പോവാണ്. മൂവാറ്റുപുഴയിലെ ഹോട്ടൽ ന്യൂ പാരീസ് ആണ് നമ്മളെ ഫസ്റ്റ് സ്പോട്ട് കേട്ടോ. ഫസ്റ്റ് സ്പോട്ട് വാഗമണിൽ നിന്നും രണ്ട് ലൈമന്മാരെ കിട്ടിയിട്ടുണ്ട്. ലൈമന്മാർ നിൽക്കണ അതേമാതിരി ആ വരിയൊക്കെ കാണുമ്പോൾ പോസ്റ്റ് തന്നെ. കോയമോൺ ആക്ഷൻ
പേര് പറയാം.
Foodie Sha. നല്ല രസമുള്ള ട്രീ ഹൗസിലാ. കുലുങ്ങുന്നില്ല. രാത്രിയിലാണ് ഉദ്ദേശിച്ചത്. പിന്നെ രണ്ടാളും ഒരേ കിലോനായതുകൊണ്ട് പ്രശ്നമില്ല. കണ്ടാ വിചാരിച്ചു നമ്മൾ ചൈനയിലെ നൂൽപ്പാലത്ത് കൂടി പോവാണെന്നുള്ളത്. മറ്റേ ലൈൻ കമ്പിമ കുരുങ്ങിയ വവ്വാല് മാതിരി നിക്കണോക്കി. എനിക്ക് ചെലക്കാനല്ലേ അറിയൂ, കേറാറില്ലല്ലോ, അറിയില്ല. അപ്പോ വാഗമണിലേക്കുള്ള യാത്ര. ഗുഡ് മോർണിംഗ് ഗൈസ്, ഇന്ന് നമ്മൾ വാഗമണിലേക്ക് ടൂർ പോവാണ്. മൂവാറ്റുപുഴയിലെ ഹോട്ടൽ ന്യൂ പാരീസ് ആണ് നമ്മളെ ഫസ്റ്റ് സ്പോട്ട് കേട്ടോ. ഫസ്റ്റ് സ്പോട്ട് കോയാമുള്ളിൽ കയറിയിരിക്കണ ഫാമിലി ഉണ്ട്. ഓക്കെ, ചിക്കൻ അല്ല മട്ടൻ, ആ ഇത് chicken, mutton fry, beef fry, മുട്ടക്കറി, ഇടിയപ്പം, പൊട്ട്, പൊറാട്ട, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഫുള്ള് സെറ്റാണ്. നമ്മളെ malappuram പിന്നെ തിരുരങ്ങാടിയുള്ള ആൾക്കാരെ ഹോട്ടലാട്ടത് ന്യൂ പാരീസ്. ഞാനേ കേരളീയരുടെ ഭക്ഷണമായ പുട്ടുന്നാ തുടങ്ങും കേട്ടോ. പുട്ട് കണ്ടപ്പോ ഒരു വികാരം. പുട്ടും മട്ടൺ ചോപ്സും. മട്ടണൊക്കെ നല്ല കിളുന്ത് മട്ടൺ. ഉപ്പ് കുറച്ച് കുറവുള്ള മാതിരി തോന്നി എനിക്ക് ചോപ്സിലിട്ടാ. ചെറിയ കുറവുണ്ട്. ഇത് മട്ടൺ ഫ്രൈ. മട്ടൺ ഫ്രൈ ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നത് അങ്ങനെ.
മട്ടൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ ചാടി പോകും. ഉപ്പും
രസമുണ്ട് കേട്ടോ. ഇറച്ചി മാത്രം എടുത്ത് ഫ്രൈ ചെയ്താ. പിന്നെ ചിക്കൻ ബീഫൊക്കെ ചെറിയ കരുമാട്ടിയാക്കിയാണ്. നല്ല ചെറിയ ഹോട്ടലാണ്, ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ന്യൂ പാരീസിന് വിടാം മൂവാറ്റുപുഴ. പിന്നെ നല്ല പൊറാട്ടയാണ് കേട്ടോ. ചെറിയ കുട്ടി പൊറാട്ടയാണ് പക്ഷെ ഓ നല്ല പൊറാട്ട.
സാധനം പൊളി. മിയ മിയ. ഓ മാഷാതാ സത്യം പറഞ്ഞാൽ ഇപ്പോഴും പൂജ ഇട്ടിട്ടില്ല, ഇങ്ങനെ തിന്നണമെന്നുണ്ട്.
പൊറാട്ട രണ്ടാമത്തെ സെറ്റ്
ഇനിയിപ്പോ പെണ്ണുങ്ങൾ എന്റെ പെണ്ണുങ്ങൾ എന്താ വിചാരിക്കാച്ചിട്ടാ തിന്നായിരുന്ന.
ഓർഡർ. പൊറാട്ട അടിപൊളിയാണ്. ബില്ല് 1294. ബില്ലിന് കുറവൊന്നുമില്ല. ഓക്കെ, ഗ്രീൻബർഗിലാ. അപ്പൊ ഇതാണ് നമ്മുടെ വാഗമൺ റിസോർട്ട് എത്തിയിരിക്കുകയാണ്. എന്നാ പോയിക്കോട്ടെ. Greenberg holidays, Greenberg.
Guys, ഞാൻ 226 കിലോമീറ്റർ ഡ്രൈവ് ഒറ്റക്ക് ഓടിച്ചു.
വാഗമൺ കാട്ടിലേക്ക് നിങ്ങൾ കിടക്കുകയാണ്. കാടൊന്നല്ല കേട്ടോ, ഇങ്ങനെ ഒരു ഏരിയ ആണ് ഗ്രീൻബർഗ് റിസോർട്ട്.
വാഗമൺ എത്തിയിട്ടില്ല, ഇത് വാഗമണിന്റെ വേറെ area.
Oh scene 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 scene.
Off road off road off road. 4x4 മാറ്റട്ടെ, ഹാൻഡ് ബ്രേക്ക് ഒന്നിച്ചാ
ഓ ഇത് ഓഫ് റോഡാണ്.
ഗിയർ അത് ഹാൻഡ് ബ്രേക്ക് കുറച്ച് പൊന്തിച്ചാൽ ഫോർ ഗിയറിലാവും.
മരത്തിന്റെ കവാടൊക്കെ കേട്ടോ, ഇതിലെ മരം കൊണ്ടുണ്ടാക്കിയ കവാടം. സെക്യൂരിറ്റി നമ്മളെ വരവേൽക്കാൻ ചിരിച്ച മുഖവുമായി കാത്തു നിൽക്കുകയാണ്.
പെട്ടെന്ന് കണ്ടാ വരാൻ പറഞ്ഞോ.
കോയമോൺ ആക്ഷൻ.
പേര് പറയാമോ?
എന്റെ ഇതിന് ജഹീർ Foodisha, foodiesha.
Foodisha. Foodisha.
Foodisha. Okay, welcome.
Thank you. Oh, scene സ്ഥലം, സീൻ സ്ഥലം.
നിങ്ങൾ എഴുതണില്ല, നിങ്ങൾ വിട്ടോളൂ.
അതിന്റെ സ്പെല്ലിങ് ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി.
സ്പെല്ലിംഗ് അറിയില്ല.
സ്പെല്ലിങ് മറന്നിട്ട്.
കാടാട്ടോ, ഫുൾ കാട്, ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
കാട് ഫുള്ള് ഫോറസ്റ്റ് ആണ്.
ആ, കാടാണ് കാട്.
ഫോറസ്റ്റിന്റെ അല്ല, കാട് ഫോറസ്റ്റ്, കാട് നടുമധ്യത്തിൽ പോസ്റ്റ് കാലുമ കീസുറായിരുന്നു.
റിസപ്ഷൻ 300 മീറ്റർ അവിടെ കൊണ്ടുണ്ട്, ചാലുക്ക് ചാടണ്ട. അങ്ങനെ ഞങ്ങൾ റിസപ്ഷനിലേക്ക് കിടക്കുകയാണ്. അതാണ് ഗ്രീൻബർഗ്. ഇത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഒരുപാട് ഏരിയ പറഞ്ഞാൽ ചുറ്റി നടന്ന് ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒരു 75 ഏക്കർ എന്നൊക്കെയാണ് ഇവിടെ കണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം റിസപ്ഷൻ പോയി റൂം സെറ്റാക്കണം. ഏകദേശം ഒരു റൂമിന് 10,500 എന്തോ റേഞ്ചാണ് പറഞ്ഞത്. അങ്ങനെ റൂമിലേക്ക് നമ്മൾ ആനയിക്കുന്നു. ഇത് ഓരോ ഏരിയയിലാട്ടോ ഓരോ റൂമുകൾ കിടക്കണത്. അങ്ങനെ ചിന്നിച്ചതറി 2-3 റൂം ഈ ഭാഗത്ത്, പിന്നെ കുറെ അടി കാസ എടുക്ക്, പാർക്ക്, പൂള്, ഒരുപാട് സംഗതികളുണ്ട്. ഫാമുണ്ട്. ഫാം ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞത്, നമ്മളെ റൂമിന്റെ അടുത്താണ്
നമ്മളെ റൂമിന്റെ അടുത്ത് കുറെ പെറ്റ്സ് ഒക്കെ ഉണ്ട്.
ഇത് മറ്റേ സാധനം ഇടുവോ?
ഫാം.
അത്
ചൂണ്ടല്
അപ്പോ പോയോക്കട്ടെ. എന്താ ഓരോ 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 വില്ലകൾ.
ഇത് കണ്ടു.
131, 132 എന്നാണ് പറഞ്ഞിരുന്നത്.
133 അത്.
ഓക്കെ, അയ്യോ, ഓക്കെ സ്ക്യൂട്ട്. അപ്പോൾ റൂമിലേക്ക് കിടക്കാൻ പോട്ടാ. 131, 132 അടുത്തടുത്താണ്. This is 131. ഊയ്, you have a spacious bedroom. ഇത് മീൻസ് വൈബാട്ടാ, അല്ലാതെ ഭയങ്കര വലുപ്പമുള്ള ബെഡ്റൂം എന്നൊന്നുമില്ല, ചെറിയ റൂമാണ്. ഒട്ട് സ്ഥലം ആണ് വൈബ്. 70 ഏക്കേഴ്സ് എന്ന് പറഞ്ഞത് കേട്ടോ, 70 ഏക്കറ. ട്രീ ഹൗസിലേക്ക് പോവുകയാണ്. ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയത് കേട്ടാ. ഇത് അത്യാവശ്യം നടക്കാനുണ്ട്. ഇനി ഒരു ഗൈഡിനെ വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മൊത്തം കാണാൻ. പിന്നെ ഇവിടെയാണ് ട്രീ ഹൗസ്. ട്രീ ഹൗസിന് വേറെ പാക്കേജാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടല്ലേ. ട്രീ ഹൗസ് ബ്യൂട്ടിഫുൾ ആട്ടോ അതൊക്കെ.
കാലുകൊണ്ട് കുറച്ച് പണിയെടുക്കണ്ടേ?
ആ അതാ മറ്റേ പെഡൽ ബോട്ടാ, പെഡൽ ബോട്ട്.
അത് വെള്ളം ഒഴുകുന്നു.
അവിടെ നാച്ചുറൽ വെള്ളമൊക്കെ ഒഴുകണതാ. Water activities. This is the beautiful,
Doctor C K Thampi.
കാറ്റൊക്കെ വന്നു.
നല്ല രസമുള്ള ട്രീ ഹൗസിലാ.
മുന്നൊക്കെ ഡൗട്ട് ഇത് കുലുങ്ങോന്ന്.
ഇത് കുലുങ്ങുന്നില്ല. രാത്രിയിലാണ് ഉദ്ദേശിച്ചത്.
അതൊക്കെ മുന്നിൽ.
ബ്യൂട്ടിഫുൾ അല്ലേ? Water front view. ഓ, ഒരാൾ കഷ്ടപ്പെട്ട് സാധനങ്ങൾ തള്ളി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പാട്, ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞതാണ്.
ഏതാ ഹാർഡ് വർക്കൊക്കെ.
സിനിമാറ്റിക് മോഡ് ഇട്ടൊക്കെ.
ഓ, ജാക്കറ്റ് നിർബന്ധം കേട്ടോ. കയമുന് സംഭവം കയമു പുഴയിലൊക്കെ മറ്റേ ഡോൾഫിൻ നീന്തണ മാതിരി നീന്തെങ്കിലും ആ കടലിൽ ഇന്ന് ജാക്കറ്റ് നിർബന്ധമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
കടലില്
ഹൈലി ഡേഞ്ചറസ് മാൻ ആയുണ്ടെന്ന് ഡീപ്പാണ്. ആ 10 അടി ആഴ്ച തള്ളിയിടുവോ?
ഈ സൈഡ് താവോ?
സാധ്യത ഇല്ലായികയില്ല. പിന്നെ രണ്ടാളും ഒരേ കിലോനായതുകൊണ്ട് പ്രശ്നമില്ല. ഹെവി ഡ്രൈവറാണ്. ബാക്ക് ചവിട്ടുക.
പോയേച്ച് വരാം, ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടേച്ച് കാണാമെന്നേ.
മുന്നോട്ട് മുന്നോട്ട്.
ന്യൂനുക ലിവർ തിരിച്ചോ. കോയമ്പ് ഹെവി ഡ്രൈവർ കേട്ടാ. ലൈസൻസ് എന്നൊക്കെ പറഞ്ഞ 16 ടയറുള്ള ട്രക്കൊക്കെ ഗെയിമിലോട്ടും വീഡിയോ ഗെയിമിൽ.
അത്
അല്ല, ഇത് ഒടുക്കട തിരിണില്ലല്ലോ.
ഈ ഹോട്ടലല്ല, ഈ ഹോട്ടലല്ല.
ഞാൻ ചവിട്ടും,
രണ്ടിലല്ല, അല്ല, ഒക്കെ ഒരുമിച്ച്.
തന്നെ ചവിട്ടിക്കോ.
അങ്ങനല്ല, ഞാൻ വിചാരിച്ചു മറ്റേ ചോട്ടി ചോട്ടി.
ഏത് മറ്റേ അത് ശരി, തിരിണില്ലല്ലോ.
ഗീർ മാറ്റിന്നേ, തിരിച്ച് വണ്ടി തിരിച്ച് ഇവിടെ
ഇതിപ്പോ ഇവിടെ തന്നെ എത്തി. ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ലിവർ. ഇതാണ് ലിവർ കേട്ടാ. ഇങ്ങോട്ട് തിരിച്ചാ അങ്ങോട്ടും, അങ്ങോട്ട് തിരിച്ചാ ഇങ്ങോട്ടും പോവും. ബാക്കൊന്നും വേണ്ട, വെള്ളം ഇങ്ങനെ പോയിക്കോട്ടെ, സ്ലോലേ സ്ലോല് കുറച്ചു നേരം ഇങ്ങനെ പോട്ടെ. ഇത് കിതപ്പ് മാറണ്ടേ?
അതെ,
ഇത് തിന്നല്ല അറിഞ്ഞില്ലേ? ഗിയറൊക്കെ മാറണ കോക്പിറ്റില് പൈലറ്റ് ഇരുന്ന് ഓട്ടണ മാതിരിയാണ്.
അതാണ്
അല്ല, നേരെ പോയിട്ട് ഓടിച്ചോണ്ടേ.
അത് ഒടിച്ചടി വേണ്ടേ.
ആ ട്രീ ഹൗസ് ഇട്ടാ നമ്മൾ നേരത്തെ പറഞ്ഞ ട്രീ ഹൗസ്. ഓക്കെ, ഞാനും കൊയ്യാമും ഈ എന്താ പറയുക അഡ്വഞ്ചറസ് ആക്ടിവിറ്റിയിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്.
ഔട്ട് ഈ ആക്ടിവിറ്റിയിൽ
100 കിലോ എന്നുള്ള ഒരു ഭാരപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗ്യം മുന്നബായി ഫാർമസിസ്റ്റിന് ലഭിച്ചിരിക്കുകയാണ്.
മുന്നേ വെറും
ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നുള്ളത് പോയി വരില്ലെങ്കിൽ അറിയാം.
നീന്തറിയാത്ത മുന്നേക്കാണ് ഈ ചാൻസ്.
നീന്തമറിയില്ലെങ്കിലും അഡ്വഞ്ചറസ് ആക്ടിവിറ്റി യാതൊരു കുറവുമില്ല. എന്തതിന് പേര്? റോപ്പ് വാക്കാ, River crossing.
River crossing.
River crossing ഒറ്റ പോക്കാ സുന്നറിയോ? ഓ കയർ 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 കയർ. അതാ പോകുന്നു നമ്മുടെ ധീരനായകൻ. ഹോയ് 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 ഹോയ്. അങ്ങ് അകലെ എത്തിയിരിക്കുകയാണ്. അതിമ ഇങ്ങനെ വലിച്ചു വന്നാൽ മതില്ലേ? അത്ര വലിയ ടാസ്കുള്ള പണിയൊന്നുമല്ല, സിമ്പിൾ.
സിമ്പിൾ മുന്ന, നിസാരം.
മുന്നന്ന് കുറച്ച് അധികം ചോറ് തിന്നുട്ടാ ഉച്ചക്ക്. ചോറെടുത്താ എന്താണ്?
മൂവായിട്ട് റൈസ് എടുത്ത്, ജീര റൈസ്, വൈറ്റ് റൈസ്, പിന്നെ നമ്മളെ സാധാ റൈസ്.
ആ ഓ കേരള മട്ട റൈസ്, പപ്പടം, മീൻ, മോത മീൻ ഇട്ട്, അതായത് കേര, അച്ചാറ്, പപ്പടം, നെല്ലിക്ക ഉപ്പിലിട്ട ഐറ്റംസുകൾ.
അച്ചാറോ
ഓ മോര് കറിയാണോന്നുണ്ട്. മറ്റേ മോനെ കോയമോനെ നിന്ന് ലൈഫ്. വത്തക്ക, ഫ്രൂട്ട്സ്, സാലഡുകൾ, അവിടെ അതാ വേറെ സാധനങ്ങൾ. ദാൽ തടുക്ക, ഗോബി 65, ആലു മട്ടർ, സാമ്പാർ, രസം, പായസം. ഇന്ന് തകർക്കും. ഉച്ചൻ്റെ ശേഷം നടക്കുമോ?
നടക്കാം.
നടക്കും. എൻ്റെ പ്ലേറ്റ് ഇതാണ്. കുറച്ച് ഫ്രൂട്ട്സ്, മോരുകറി, മട്ടാരി, ജീര റൈസ്, നമ്മളെ മോത ഫിഷ് സാലഡ്, അപ്പട്. ഓ ഇവിടെയൊക്കെ ബീഫ് തുളുമ്പാണ്, ചിക്കന് തുളുമ്പി പളൻ്റെ ഉള്ളിൽ കഴിക്കണ്. നിങ്ങളുടെ ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഞാൻ ഫിഷ് വെജിറ്റേറിയനാ.
Fish vegetarian.
Fruit salad. അപ്പോൾ ഇതാണ് അടുത്ത സെക്ഷൻ. ഇത് വലിയവർക്കുള്ളത്, അവിടെ കുട്ടികൾക്കുള്ള പാർക്ക്. ഇവിടെ ചെറിയ കുട്ടികളെ കയറില്ല. ഇത് കുറച്ച് മറ്റേ അഡ്വഞ്ചറസ് ആക്ടിവിറ്റികൾ. അതായത് ഇവിടെ വന്നാൽ ഒരു ദിവസം ഫുള്ള് ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ സ്പെൻഡ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. 70 ഏക്കറല്ലേ. ഇത് കുട്ടികൾക്ക് ചെറിയൊരു പാർക്ക്, കാരണം കുട്ടികൾക്ക് ഇവിടെ അലോഡ് അല്ലാത്തതുകൊണ്ട് അവരെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ അവിടെ ഒരു പാർക്ക്. അപ്പം എന്താണ് ലൈൻമാനോ കമ്പിമാൻ?
New line in town.
രണ്ട് ലൈൻമാൻമാർ വാഗമണിൽ നിന്നും രണ്ട് ലൈൻമാൻമാരെ കിട്ടിയിട്ടുണ്ട്.
കാണിച്ചുള്ള
Koyamu and mister Munnabai. Starting point ഇവിടെ. സംഭവം എനിക്ക് വളരെ സിമ്പിളാണ്, പക്ഷേ ഞാൻ ഇന്ന് അഡ്വഞ്ചറസ് എന്നൊന്നും മുതിരുന്നില്ല. ഇതിമ്മ കൂടി നടന്നു പോവാ, റബ്ബർമ്മ കൂടി. ആയിഷ്. അമ്മോ, ജിമ്മ് നിർത്തേണ്ടി വരുമോ? ജിമ്മ് നിർത്തേണ്ടി വരുമോ? ആവേശഭരിതമായ ഓഡിയൻസ്, കാണികൾ കോയാമുവിനെ ഒരു കാരണവുമില്ലാതെ പ്രശംസിക്കുകയാണ്. ഒന്ന് വെയിറ്റ് ചെയ്, ഒരാളൂടി വന്നോട്ടെ.
അല്ല, ഒരുമിച്ച് പോവോ?
ഐ, അടുത്തതായത് മുന്നാബായി. ഏതാ ബാലൻസ് ഒക്കെ. കോയാമുനായിട്ട് സ്പീഡ് കൂടുതലാട്ടാ.
മുന്നിന്റെ അടുത്ത് എത്താൻ സ്പ്രേ.
ഓ, lineman connecting to another line. Face ന്യൂട്രമൊക്കെ. ഇനി ഏതാ? ഇനി പലകയാണ്. ഇത് പഴയ പലകട്ടാ. ഇതൊരു ചവിട്ടിന് മിക്കവാറും പൊളിയും, പൊളിഞ്ഞടുങ്ങും. ആഹാ. അടുത്ത ആള് ഇതാണ് അസിസ്റ്റന്റ്, ജോയിന്റ് അസിസ്റ്റന്റ് ലൈൻമാനാണ്. അത്ര എക്സ്പീരിയൻസ് ഇല്ല, വളരെ സ്ലോ ആണ്. ടാസ്ക് ഡിഫറെന്റ് ടാസ്ക് ആണല്ലോ. കണ്ടാ വിചാരിച്ചു നമ്മൾ ചൈനയിലെ നൂൽപ്പാലത്ത് കൂടി പോവാണെന്നുള്ളത്. ഇത് കൊയാമു സിറാത്ത് പാലത്തിന്റെ ഒരു എന്താ പറയാ ട്രയൽ ഇവിടെ തന്നെ നടത്തുകയാണെന്ന് തോന്നുന്നത്. പക്ഷെ ഇത് സിമ്പിളാണല്ലോ കോയാമുന്. അടുത്തത് വീണ്ടും ഹൈ ടാസ്കാ. ഏയ്, ഇതൊക്കെ നിസ്സാരം. ആർമി ട്രെയിനിങ് കഴിഞ്ഞിക്കണോന്നിട്ടാ. മറ്റേ ഇത് ഇതാണ് PUBG player ആണ്. ആ, കോയാമുന് ഇതൊരു വിഷയമല്ല. PUBGയില് ഇതൊക്കെ സിമ്പിളായിട്ട് നൊയഞ്ഞ് കയറിയതാണ് കോയാമു. ഉഫ്, മെനക്കെടനട്ടാ, വരാത്തന്നായി ഇല്ലേ?
ഏയ്, അത്രയില്ല.
കമ്പിയിൽ പിടിക്കുക. ഇനി കുറച്ചും കൂടെ Different task.
അങ്ങനെ തന്നെ പോണേ. തിരിയെങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ കുരുങ്ങും.
എന്താ ചെയ്യാ?
ആ, അതിനകത്ത് രണ്ട് കാലം വെക്ക്.
ഏത്?
രണ്ട് കാല് ഒന്നിൻ്റെ ഉള്ളിൽ.
ഏതോ?
ചെരുപ്പ് ഊരണം. അതാ USPയുടെ ചെരുപ്പ് അതിസാഹസികമായി ഊരിക്കൊണ്ട് കൊയാമു തളരില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
സാഹസികമായി അതിസാഹസികമായി. ഇത് മറ്റേതാവോ? ഒരു കാല് മറ്റേ കെട്ടാ ഇതിങ്ങനെ പോകും.
അതല്ല, അവിടെ കാല് തട്ടി നോക്കണം ആ കമ്പി.
ഏതാ ടാസ്ക് ഒക്കെ? ഇതൊക്കെ നിസ്സാരം നിസ്സാരം. You can.
മറ്റേ രണ്ട്
ആണ് മറ്റേ ലൈൻ കമ്പിമ്മ കുരുങ്ങിയ വവ്വാല് മാതിരി നിൽക്കണോക്കി. എത്തത് ഫസ്റ്റ് രണ്ടെണ്ണം കയറണ്ടപ്പോ വിചാരിച്ച് ഇപ്പാണ് തീരുന്നു. ഇത്
ഞാൻ ചെക്കണ്ട അങ്ങനെ കേറിക്കൂടെ?
എനിക്ക് ചെലക്കാനല്ലേ അറിയൂ, കയറാൻ അറിയില്ലല്ലോ, അറിയില്ല. ഓ മാസ്മരി മാസ്മരി കേട്ടാ. അവസാനത്തിൽ ഒന്നുകൊണ്ട് നിലത്ത് വീണാ കണ്ടാ രസം ഉണ്ടാവില്ല. അപ്പൊ വയറായിട്ടൊക്കെയാണ് ബാലൻസ് ചെയ്യണത്. ഓ അവിടെ മറ്റേ ജംബോ സർക്കസിന്റെ അതേ സെറ്റപ്പാണ് അവിടെ, ഒരു മാറ്റമില്ല. ഈ പോസ്റ്റിൽ കറക്റ്റ് മറ്റേതാ പോസ്റ്റ് ലൈമാന്മാർ നിൽക്കണ അതേമാതിരി ആ വരിയൊക്കെ കാണുമ്പോൾ പോസ്റ്റ് തന്നെ ഒരു മാറ്റമില്ല. അങ്ങനെ ടയറിന്റെ അതിസാഹസികത രണ്ടുപേരും ടാസ്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു.
ഇത് സീനാ.
ബിഗ് ബോസ്, താങ്കൾക്ക് എന്ത് പറയാനുണ്ട്? അടുത്ത ടാസ്ക് പറഞ്ഞല്ലേ?
ചെരുപ്പില്ല.
ചെരുപ്പ് നിങ്ങൾക്ക് തരുന്നില്ല, അതല്ല ടാസ്ക് കുറച്ച് കടുകട്ടി ടാസ്ക് അല്ലേ? ഹൈ,
ലെഫ്റ്റ് കാല് വെച്ചോട്ടെ, ലെഫ്റ്റ് കാലേ കയറ് ക്രോസ്
അപ്പൊ ഇജ്ജ് എങ്ങനെ ക്രോസ് ചെയ്യാ? മടി കൂടി കയറൊന്നില്ലേ? ഓ
ഇങ്ങനെ ക്രോസ് ചെയ്യല്ലേ ഇങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ
അതിൻ്റെ ഉള്ളിൽ കൂടി വന്ന് ഇങ്ങനെ കടക്കണം.
റൈറ്റ് കാല് ഇങ്ങനെ ഇപ്പുറത്ത്.
ഓക്കെ,
ഓ who who who, എന്തെല്ലാം ടെക്നോളജിയാണ്, ടെക്നോളജിയാ. വരി, മടിച്ചു നിൽക്കാതെ വരൂ. ഇത്ര സിമ്പിളായിരുന്നു മരക്കുറ്റി, സിമ്പിളാണ് അറിയുന്നത്. മറ്റാള് ഒരു നടത്തം. ആ ഇത് ഇമ്മിണി പൊളിക്കും, ഇതിനപ്പുറവും ചാടിക്കടന്നവരാണ് കെ കെ ജോസഫ്. പോയി കയ്യിന്ന് പോയി രമണ. ആ പാലം മറിച്ചാട്ടിക്കണത് വെറുതെ അല്ലത് പോവാത്ത്. അത് ശരി, പലാണ് റെഡി ആയത്. ഇത് സിമ്പിളല്ലേ എങ്ങനെ നടക്കാന്? അത് ശരി.
അതൊക്കെ മനുഷ്യന്മാർ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാ. മുന്നാ വെയിറ്റ് ചെയ്തോ,
അതടുത്തത് പലകയിൽ അതിസാഹസികമായ ബാലൻസിങ്. കോയമ്പ് അത്ലറ്റാട്ടാ, ശരിക്കും ഈ ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കേണ്ട ആളാണ്. ഈ നാട്ടിൽ ഈ റീചാർജ് കാർഡിൽ ഇരിക്കേണ്ട ആളൊന്നുമല്ല. ശരിക്കും ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പല പല കാറ്റഗറിയിലും മത്സരിക്കേണ്ട ഒരാളായിരുന്നു. പക്ഷേ എന്ത് നല്ലൊരു അത്ലറ്റിനെ മിസ്സായതില്ല ഇന്ത്യക്ക്. എന്താ അവിടെ നടക്കണ്? കോയമു അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. ഏയ്, ഇതൊന്നും അത്ര ഒരു വലിയ ടാസ്ക്കായിട്ട് കോയമുവിന് ഫീൽ ചെയ്യുന്നില്ല.
അവിടെ കേറിക്കൂടെ? അപ്പൊ അറിയാം ഇത് വലുതാണോ ചെറുതാണോ.
ഡിഫിക്കൽട്ടി ലെവൽ കോയമുവിന് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതിൻ്റെ സംഘാടകർ പോലും അന്തം വിട്ട് അന്താളിച്ച് നിൽക്കുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. കണ്ടോ, മരമൂട്ടിയൊക്കെ മുട്ടിച്ചാ പോണത്.
ഇതാ മറ്റേ പണ്ട് കയറുമ്പോ പോലില്ല മറ്റേ സർക്കസ് ആ സാധനം തന്നെ അല്ലേ?
എനിക്ക് ഇതിന്റെ അത്ര ബാലൻസ് ഇല്ല.
അപ്പൊ ഇതിനേക്കാൾ ഫസ്റ്റ് ടാസ്ക് കഴിഞ്ഞു, ഹയർ ടാസ്കിലേക്ക് കോയാമു. വലിയ ഹൈറ്റുകളിൽ ഉയരങ്ങൾ ഇനിയും ബാക്കി. ഓ പോലാ ഹൈ റേഞ്ചാട്ടാ, ചില്ലറ കളിയല്ല, നിലം വിട്ടുള്ള കളി. നെഞ്ചിടിപ്പോടെ കാണികൾ. മുന്നാബായി തൊട്ടു പിന്നിലുണ്ട്. കോയാമു അതിസാഹസികമായി എല്ലാ ഉയരങ്ങളും കീഴടക്കുകയാണ്. ബുർജ് ഖലീഫ പോലും തനിക്ക് വിഷയമല്ലെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കൊയാമോ കൊയാമോ. First task completed. അടുത്തത് ഹൈ ടാസ്ക് കേട്ടാ, കംപ്ലീറ്റ്ലി ബോഡി ബാലൻസിങ്.
മേലെ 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 പിടിക്കണ്ടേ?
ആ ഇപ്പോഴല്ലേ ശരിയായത്.
ആ
ഏതോ ഹൈറ്റ് മോനെ, എയറിൽ നടക്കണ വേണ്ട കോയാമോ, എയറിലാണ് ഇപ്പോഴും.
മാഷാ ചുമ്മാ അൽഹംദുലില്ലാ. എന്റെ പെണ്ണുങ്ങൾ തീ കൂടെ നടന്നിട്ട് എനിക്ക് അവിടെ അവസാനം കാരണം
മുന്നാബായി വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അതൊന്നും. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് പോരുന്നുണ്ട് അല്ലേ?
ഇവിടുന്ന് എന്തേലും സംഭവിച്ചോ?
നടുവിലെത്തി രക്ഷ പറഞ്ഞത്. അല്ല, വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് മുന്നേ സിമ്പിളായിട്ട് പോരുന്നു. Start action, camera rolling.
ഇതിപ്പോ എങ്ങനെയാണ്?
ആ ഓരോന്നും എന്നിട്ട് അടുത്ത കാലം അയിമക്ക് കൊണ്ടുപോവാ. ഓ യാ മാൻ, സൂചി കുത്തിയിരിക്കുന്നു. Come on, you can do it, come on. അയിമലല്ലടോ, ആ എങ്ങനെ പിന്നെ അടുത്ത കാലം വെക്കുക?
പരിഹാരം ഉണ്ടാക്കാൻ പറ്റി.
ഇവിടേക്ക് വെക്കടോ കാല്. ആ അവിടെ വെക്കി കാല്, ഇപ്പൊ ശരി. അടുത്ത കാലം അവിടെ. Simple simple.
ഇത് മറ്റേതൊക്കെ പറ്റുമോ?
Come on come on, you can.
അതൊന്നും ഞാൻ വേറെ നേരത്തെ ഞാൻ വന്ന പരിപാടിയില്ലേ,
ഓ
ഞാൻ തിരിഞ്ഞു പോയിക്കില്ല. അതാ ഞാൻ ഇപ്പൊ ആലോചിക്കണ്ടേ.
ഇരുട്ടുത്തിട്ട മഴ ഇപ്പം അങ്ങനെ പെയ്യും. തകർത്ത മഴക്കുള്ള ഇരുട്ടാണ് കുത്തിയിരുന്നത്. അടുത്തതിലേക്ക് കൊയാമു കടന്നു. വലിയ പ്രശ്നമില്ലല്ലോ.
ഇതുവരെ പ്രശ്നമില്ല.
പിന്നെ സിമ്പിളല്ലേ?
ആ, ഞാൻ പറഞ്ഞു കൊടുത്തിക്കണു.
Simple man, simple. നല്ല ഇരുട്ടുത്തിക്കണ്ടാ, പെരും മഴ ഇപ്പം പെയ്യും. കാറ്റ് വരുന്നുണ്ട്.
മഴ പെയ്യുന്നു.
ആ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടാസ്കിലേക്ക് കോയാമു എത്തിയിരിക്കുകയാണ്. ഇവിടെ മുന്നാബായി അവിടെ കുടുങ്ങി ഒന്നും ചെയ്യാതെ, അല്ല ചെയ്യാൻ പറ്റാതെ കഥകളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കോയാമു ഹൈറ്റ് അഡ്വാൻറ്റേജ് മുതലെടുത്തുകൊണ്ട് തന്നെ കെട്ടിക്കൂട്ടിയ കേബിളിനേക്കാൾ ഹൈറ്റുള്ള കേബിളിൽ പിടിച്ചു തൂങ്ങിക്കോട്ടെ. സർക്കസിനെ പോലും വെല്ലുന്ന, ജംബോ സർക്കസിനെ പോലും വെല്ലുന്ന രീതിയിലുള്ള അതിസാഹസികമായ സ്റ്റണ്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ തോറ്റോ?
Off off off.
ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് എത്തുന്നില്ല തന്നെ.
പിൻവലിയുകയാണ് മുന്നാബായി ഫാർമസിസ്റ്റ്, ഈ ഉദ്യമനത്തിൽ നിന്ന് പിൻവലിയുകയാണ്.
അതാണ് പോലെ അവിടെ കോണി എടുത്തിട്ടുണ്ട്.
ആ, മനസ്സിലായില്ല എനിക്ക്. അവസാനത്തെ സ്റ്റെപ്പ് കൊയാമുവിനേക്ക് ഒരു ചവിട്ടടി മാത്രം. കോയാമു കാൽ കൊണ്ട് അവിടെ ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. USPയുടെ ചെരുപ്പിന്റെ അഡ്വാൻറ്റേജ് മുതലെടുത്ത് finished. Koyamu the winner, ultimate winner. ഈ കൈയടിക്കൂ, തിരിച്ചു പ്രോത്സാഹിപ്പിക്കൂ.
പെട്ടെന്ന് പോവാ.
ആ മഴ പെയ്തു, മഴ കോരിച്ചെരിയുന്ന മഴ ഗൈസ്, കോരിച്ചെരിയുന്ന മഴ. ഓ, ഫുള്ള് കോടിറങ്ങി തുടങ്ങിയിട്ട് അവിടെ നിന്നൊന്നും കാണുന്നില്ല. ബ്യൂട്ടിഫുള്ളാ, പെരും തണുപ്പും. നമ്മൾ റൂമിലേക്ക് പോവാണ് തൽക്കാലം, വൈകുന്നേരമായി. ചായ ഉണ്ട്, വൈകുന്നേരം കോഫി ഉണ്ട്, പഴംപൊരി ഉണ്ട്.
കോയാമുണ്ട്.
കോയമ്മു ചായനല്ലേ? അല്ല, ഒറ്റ കടിയുള്ളൂ. Only one, this one. സണ്ടാ ചൂടുണ്ടല്ലോ. ഇതാണ് പഴംപൊരിന്റെ ട്രെയിൻ്റെ അവസ്ഥ. കോയാമു എത്തിയതും പഴംപൊരി ഫുൾ കാലിട്ടാ. We don't use Ajinomoto എന്നുള്ളൊരു ടാഗ് ലൈൻ ഇവിടെ കാണാം. വിശാലമായ ഡൈനിങ് സ്പേസ് ആണ്. സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. പഴംപൊരി കഴിഞ്ഞു വീണ്ടും പൊരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂൾ അവിടെ എവിടെയോ ആണ് തോന്നുന്നു. ഭയങ്കര സൗണ്ട്. പൂളിന്റെ
തൊപ്പി
pool,
കവറവിടെ സൈഡിൽ എടുക്കണ്ട്.
volleyball, badminton court, children park, swimming pool ഒക്കെ ഉണ്ട് കേട്ടോ. അത് ശരി, കുറേ സാധനങ്ങളുണ്ട്.
ചീന.
ഭയങ്കര സൗണ്ട് അവിടുന്ന്, പൂള് തന്നെയാണ്. ആ പൂള് നിറച്ചൊരു ഫാമിലി കൈയടക്കിയിരിക്കുകയാണ് ഗുയിസ്. പൂളിനുള്ളിൽ ഫുട്ബോളോ വോളിബോളോ അല്ല ഫുട്ബോളാണോ ഒന്ന് എന്തോ ഭയാനകമായ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? അതാണ് വെറുതെ അല്ല ഭയങ്കര സൗണ്ട്. പക്ഷെ ഭയങ്കര രസമുള്ള ഏരിയ കേട്ടോ. നിങ്ങൾ ഫുൾ നാച്ചർ. ഇത് ഓണത്തിന്റെ ഊഞ്ഞാലാണ് തോന്നുന്നുണ്ട്. Calm and quiet ambience is super. അകലെ മുന്നാബായി ആൻഡ് വൈഫ് അതാ ഇവിടെ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാഡ്മിൻ്റൺ തോട്ടിൽ വൻ കളിയാണ്. ഭയങ്കര രസമുള്ള വൈബ് സ്ഥലം. എന്നാ ചാടില്ല. Okay, Koyammu is going to jump. ദൈവം ഇറങ്ങും, ഇറങ്ങും. അല്ലു ചാടി കൊടുക്കോ. 1 2 3. ആയിവാ Koyammu, bigger jump the coming soon. ഏറ്റാ ഇതാണ് പൂള്. അവിടെ ചെറിയ കിഡ്സ് പൂളുണ്ട് കേട്ടോ. സമയം രാത്രി 8 മണി കേട്ടോ. ഊഫ്, വ്യൂ നോക്കിയുള്ള ഒന്നും കാണുന്നില്ല. ഫുള്ള് കോട കോട എന്ന് പറഞ്ഞിട്ടല്ല. അയ്യോ, ലൈറ്റ് ഇങ്ങനെ ഒരു ബെയർലി അതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ കാണാം നിങ്ങൾക്ക്. വൈബ്, നല്ല തണുപ്പും. AC ഒന്നും ഇല്ല കേട്ടോ നമ്മളെ റൂമിൽ. എന്നിട്ട് തന്നെ ഭയങ്കര തണുപ്പാ. ഭക്ഷണത്തിന് പോവാ, ഡിന്നറിന്റെ ടൈമായി. അപ്പം ഡിന്നറിലേക്ക് കിടക്കുകയാണ്. ചപ്പാത്തി ഉണ്ട്. എന്താണ് വെജ് പുലാവല്ല, veg pulao, plain rice, butter chicken, fish fry, നല്ല അടിപൊളി ഫിഷ് ഫ്രൈ, സോസേജിന്റെ ഒരു സാലഡ്, ചിക്കൻ സാലഡ്, മക്രോണി, പപ്പടം, അച്ചാറുകൾ. അപ്പോൾ എൻ്റെ പ്ലേറ്റിലുള്ളത് ചപ്പാത്തി, ബട്ടർ ചിക്കൻ, സോസേജിൻ്റെ സാലഡ്, പാസ്ത, മക്രോണി, പുലാവ് വെച്ച് ഫിഷ് ഫ്രൈ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിനും പ്ലേറ്റ് നിറഞ്ഞു. പിന്നെ പൈനാപ്പിൾ സാലഡ് ഉണ്ടല്ലേ, it's my favourite. പിന്നെ മറ്റേ ബത്തക്ക കൊടുന്ന് വെച്ചേക്കണം, ബത്തക്ക.
പക്ഷെ അതില് മറ്റേ ഇതിട്ടേക്കണം കേട്ടോ.
ഇവിടെ ഒരു റൗണ്ട് കഴിഞ്ഞു. ക്രാബിൻ്റെ
പുഡിങ് പുഡിങ്
പുഡിങ്, കാരമൽ പുഡിങ്, ബത്തക്കൻ്റെ പീസ് തരുമോ? പൂതിയായിട്ടാണ് അടുത്തോണ്ട്. ഇത് സെക്കൻഡ് റൗണ്ടാണല്ലോ. പപ്പടം എന്താ ഗോബി മഞ്ചൂരിയനോ?
ഇത് പോയി മഞ്ചൂരിയൻ. ഇതും തരുന്നു.
അയ്യ, എന്തൊക്കെയാ ആവശ്യമില്ലാത്ത സാധനമൊക്കെ ഇട്ടിക്കണേ.
അല്ല, വെണ്ടക്ക.
വെണ്ടക്ക.
മൂന്ന് കളി. ബട്ടർ ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആണോ?
ഇതൊക്കെ നന്നാ.
ഇത് രസമുണ്ട്, നിങ്ങൾ തിന്നോക്കി.
ഞാൻ
ഇല്ല,
വെണ്ടക്കന്റെ ടേസ്റ്റ് ആണെന്ന് തോന്നുന്നു.
ഓ, നല്ല ആളുണ്ട് കേട്ടോ.
പേരുണ്ടോ?
ക്രിസ്പിയാണ് ഭയങ്കര.
എന്തോ ഒരു വിഞ്ചി വിന്തിയോ എന്തോ ഒരു അതിന് മുമ്പ് എന്തോ പേരുണ്ട്.
ബിണ്ടി ബിണ്ടി എന്ന് പറഞ്ഞാൽ വെണ്ടക്ക
അധികം
ആണ് കഴിച്ച പ്ലേറ്റ് കേട്ടോ. ബട്ടർ ചിക്കൻ്റെ കുറേ കാലും കഷ്ണമുണ്ട്. ബട്ടർ ചിക്കൻ സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി പുഡിങ് വലിയ നാക്കില്ല അവിടെ, പുഡിങ്ങൊക്കെ കയ്യിൽ ബാക്കിയേക്കണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏത്?
ഐസ്ക്രീം അല്ല നേക്കുന്നത്.
സ്ട്രോബെറിയോ തന്നെ?
ഇല്ല, ഉച്ചക്കുള്ള മാംഗോ രസം.
ഇല്ല, പോരാ. അപ്പം എന്നാൽ ഇന്ന് വൈൻഡപ്പ് ചെയ്യും. നാളെ ട്രക്കിംഗ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ എന്താവും അറിയില്ല. Bye bye.